ഹോട്ടലുകളിലെത്തും, 140 രൂപയ്ക്ക് ബിരിയാണി വാങ്ങും, 250 രൂപയ്ക്ക് വിൽപ്പന. എല്ലാം ചാരിറ്റിയുടെ പേരിൽ. തട്ടിപ്പ് കറുകപുത്തൂർ സ്വദേശി അറസ്റ്റിൽ. ബിരിയാണി ചലഞ്ചിന്റെ മറവിൽ തട്ടിപ്പ് നടത്തിയ കറുകപുത്തൂർ സ്വദേശി അറസ്റ്റിൽ. രോഗികളുടെ ചികിത്സയ്ക്കായി ധനസമാഹരണത്തിന് ബിരിയാണി ചലഞ്ച് നടത്തുന്നു എന്ന പേരിൽ തട്ടിപ്പ് നടത്തിയ ആൾ ഷൊർണൂരിൽ അറസ്റ്റിൽ. കറുകപുത്തൂർ ചാഴിയാട്ടേരി വെളുത്തവളപ്പിൽ ഷഹീർ കരീമാണ് അറസ്റ്റിലായത്. ഷൊർണൂർ റോയൽ ബേക്കറിയിൽ നിന്നും 350 ബിരിയാണി വാങ്ങി തുക നൽകാതെ വിൽപ്പന നടത്തിയെന്ന പരാതിയിലാണ് അറസ്റ്റ്. ആശുപത്രിയിലുള്ള രോഗികളുടെ പേരുവിവരങ്ങളും ശേഖരിച്ച് അവരുടെ പേരിൽ ബിരിയാണി ചലഞ്ച് നടത്തും. ബിരിയാണി ഹോട്ടലുകളിൽ നിന്ന് വാങ്ങി പണം നൽകാതെ പോവുകയാണ് ഷഹീർ കരീമിന്റെ രീതി. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള നാല് രോഗികളുടെ വിവരങ്ങൾ എടുത്ത് അടുത്ത തട്ടിപ്പിന് ശ്രമിക്കുന്നതിനിടെയാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ ഷഹീർ കരീമിനെ റിമാൻഡ് ചെയ്തു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.